വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ തീരുമാനം വന്നു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി തന്നെ പറയുന്നത്, പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിച്ച, കൂടെ നിന്ന മണ്ഡലമായിരുന്നു വയനാട്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച വയനാടിനെ ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചു കഴിഞ്ഞു. അത് അവരുടെയും പാർട്ടിയുടെയും രാഷ്ട്രീയ തീരുമാനം. പകരം സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ ഒരു സംശയം ഉന്നയിക്കുകയാണ്. സംശയം മറ്റൊന്നുമല്ല, ഇന്ത്യൻ മതേതരത്വത്തിന് ഏൽപ്പിച്ച വലിയ ആഘാതമായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ചയും രാമക്ഷേത്രത്തിന്റെ നിർമ്മാണവും. ഇന്ത്യയിൽ വലിയ വർഗീയ കലാപങ്ങൾ ഇതിന്റെ പേരിൽ നടന്നു. ഇന്ത്യൻ മതേതരത്വത്തിന് നേരെ ഉയർന്ന വലിയ വെല്ലുവിളിയാണെന്ന് ഇന്ത്യയിലെ മതേതര കക്ഷികൾ ആകെ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. എന്റെ വിഷയം അതല്ല. ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ ആ തറക്കല്ലിടൽ ചടങ്ങിന് എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി ചെയ്തിരുന്നത്. സങ്കടപ്പെടുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി ചെയ്തിരുന്നത്. അന്ന് പ്രിയങ്ക പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്റെ അച്ഛന്റെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം, അതായത് രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം എന്ന് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയാണ്.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ച് കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളും മൗനം പാലിക്കുമ്പോഴാണ് പ്രിയങ്ക ഗാന്ധി ഈ ഒരു തുറന്ന പ്രതികരണവുമായി എത്തിയിട്ടുള്ളത്. ഭൂമി പൂജ ദേശീയ ഐക്യത്തിനും സാഹോദര്യത്തിനും സാംസ്കാരികമായ ഒത്തുചേരലിനും വഴിവെക്കും എന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രതികരണം. ഇന്ത്യൻ സംസ്കാരത്തിൽ ശ്രീരാമന്റെയും സീതയുടെയും രാമായണത്തിന്റെയും ആഴമേറിയതും മായാത്തതുമായ അടയാളങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധി അല്പസമയം മുൻപ് ട്വീറ്റ് ചെയ്തിട്ടുള്ളത്.
ആയിരുന്നോ എന്ന് ഇതിനു മുമ്പും പലവട്ടം കോൺഗ്രസിനോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്ന പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കുകയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആർഎസ്എസിന്റെ രാഷ്ട്രീയ മുഖമായ ബിജെപിയെയും അതിന്റെ പ്രധാനമന്ത്രിയെയും തോൽപ്പിക്കാനാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. ഇന്ത്യയിലെ മതേതരവാദികളും അതിനുവേണ്ടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. രാമക്ഷേത്ര നിർമ്മാണം നടന്ന ഉത്തർപ്രദേശിലെ അയോധ്യയിലെ ഫൈസാബാദിൽ മഹാഭൂരിപക്ഷം ഹിന്ദു മതവിശ്വാസികളാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 85% ഹിന്ദു മതവിശ്വാസികളുള്ള ആ മണ്ഡലം തീരുമാനിച്ചത് മതേതരത്വത്തിനെ തകർത്തുകൊണ്ട് ആർഎസ്എസ് ഉണ്ടാക്കിയ രാമക്ഷേത്ര നിർമ്മാണ രാഷ്ട്രീയത്തെ എതിർത്ത് അവർ ആർഎസ്എസിന്റെ രാഷ്ട്രീയ മുഖമായ ബിജെപിയെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത മണ്ഡലത്തിലാകട്ടെ രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാന്റെ മകൻ ബിജെപിക്കാരനെ അവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ മതവിശ്വാസികൾ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ത്യൻ മതേതരത്വത്തിന്റെ കൃത്യമായ ഒരു തീരുമാനം അവിടെ വരികയുണ്ടായി. ആ തീരുമാനത്തോടൊപ്പമാണോ പ്രിയങ്ക ഗാന്ധി എന്നറിയാൻ കൗതുകമുണ്ട്. നേരത്തെ പറഞ്ഞ അച്ഛന്റെ സ്വപ്നമായ രാമക്ഷേത്ര നിർമ്മാണത്തിൽ തന്നെയാണോ പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടിക കൊടുത്തയച്ച പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് തന്നെയാണോ വീണ്ടും ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും പ്രിയങ്ക ഗാന്ധിക്ക് ഉള്ളത് എന്ന് വയനാട്ടിലെ ഒരു വോട്ടർ എന്ന നിലയിൽ അറിയാനുള്ള ആകാംക്ഷ അറിയിക്കുക മാത്രമാണ്.